കഴിഞ്ഞ മാസം ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട trinamoolcongress നേതാവ് mahua moitra സർക്കാർ വസതി ഒഴിഞ്ഞു. രാവിലെ പത്തു മണിക്ക് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തുന്നതിന് മുമ്പ് മാറിക്കൊടുത്തുവെന്നും ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും മഹുവയുടെ അഭിഭാഷകൻ പറഞ്ഞു. ജനുവരി ഏഴിനകം ഒഴിയണമെന്നായിരുന്നു ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ താമസം മാറാത്തതിനെ തുടർന്ന് കാരണം ആവശ്യപ്പെട്ട് മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് വീണ്ടും ജനുവരി എട്ടിന് മഹുവ മൊയ്ത്രയ്ക്ക് നോട്ടീസ് നൽകി. ജനുവരി ഏഴിനകം സർക്കാർ വസതി ഒഴിയണമെന്നായിരുന്നു നോട്ടീസ്. ജനുവരി പന്ത്രണ്ടിന് മറ്റൊരു നോട്ടീസും അയച്ചു. മൊയ്ത്രയ്ക്ക് ആവശ്യമായ സമയം നൽകിയിട്ടുണ്ടെന്നും അനധികൃത താമസക്കാരിയല്ലെന്ന് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും സർക്കാർ നോട്ടീസിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതിനെതിരെ മഹുവ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എം പിമാരെ സർക്കാർ വസതികളിൽ നിന്ന് പുറത്താക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക നിയമങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്ന് ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ വ്യക്തമാക്കിയിരുന്നു. വസതിയിൽ തുടരാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മഹുവ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ മഹുവയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. ഈ വിഷയത്തിൽ ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റിനെ സമീപിക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. ഇതോടെ മഹുവ ഈ ഹർജി പിൻവലിക്കുകയും ചെയ്തു. ചോദ്യത്തിന് കോഴ നൽകിയെന്ന ആരോപണത്തിന് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിനു പിന്നാലെയാണ് മഹുവയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കുന്നത്. വ്യവസായിയായ ദർശൻ ഹിരാനന്ദാനിയിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിച്ചതിനും പാർലമെന്റ് വെബ്സൈറ്റിന്റെ യൂസർ I ഡിയും പാസ്വേഡും ദുരുപയോഗം ചെയ്തതിനുമാണ് മഹുവയ്ക്കെതിരെ നടപടിയെടുത്തത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.